എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters Kamaljit സിംഗിനെ സ്വന്തമാക്കി എന്ന് പറഞ്ഞുകൊള്ള ഒരു അപ്ഡേറ്റ് ആയിരുന്നു കഴിഞ്ഞ ദിവസം മാർക്കസ് മൊർഗുലാവോ പങ്കുവച്ചത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒഫീഷ്യലും വന്നിരിക്കുകയാണ്. കമൽജിത്ത് സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി എന്നുള്ള വിവരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കുറച്ച് നേരം മുമ്പാണ് ഇപ്പോൾ ഇക്കാര്യം ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ഥിര കരാറിലല്ല താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയിൽ നിന്നും കൊണ്ടുവന്നിരിക്കുന്നത്. അദ്ദേഹത്തെ ഇപ്പോൾ ലോണിലാണ് ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നതെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നമ്മളെ അറിയിക്കുന്നത്. എന്തായാലും ഈ സീസൺ അവസാനം വരെയായിരിക്കും ലോൺ എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരത്തെ ലോണിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. വേറൊരു കാര്യം കൂടിയുണ്ട്, ബ്ലാസ്റ്റേഴ്സിൻ്റെ മറ്റൊരു സൂപ്പർ താരമായ സോംകുമാർ ഇപ്പോൾ ക്ലബ്ബ് വിട്ടു എന്നുള്ള കാര്യം ബ്ലാസ്റ്റേഴ്സ് നമ്മളെ അറിയിക്കുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള അങ്ങോട്ടുള്ള മത്സരങ്ങളിൽ സച്ചിൻ സുരേഷ് ആണോ അതോ കമൽജിത്ത് സിംഗ് ആണോ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ വല കാക്കാനായി ഇറങ്ങുന്നതെന്ന് അറിയില്ല. എന്തായാലും എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിൽ കമൽജിത്തിന് തന്നെയാണ് മുൻതൂക്കം നിലവിലുള്ളത്. എന്തായാലും വന്നതുകൊണ്ട് തന്നെ ഇപ്പോഴേ അദ്ദേഹം എന്തായാലും കളിക്കളത്തിൽ ഇറങ്ങാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നില്ല. എന്തായാലും ഈ സീസണിൽ ഒറ്റ മത്സരം പോലും താരം കളിച്ചിട്ടില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ ഒറ്റ മത്സരം മാത്രമാണ് താരം കളിച്ചത്. അതുകൊണ്ട് തന്നെ കളിക്കളത്തിൽ ഇറങ്ങിയിട്ട് കുറേ നാളുകളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഉപയോഗിക്കുമോ എന്നതൊക്കെ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഇപ്പോൾ കമൽജിത്ത് സിംഗ് എന്ന് പറയുന്ന ഒഡീഷ എഫ് സിയുടെ മുപ്പത്താറ് വയസ്സ് മാത്രം പ്രായമുള്ള താരത്തെ ഇപ്പോൾ ലോണിൽ എത്തിച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നുള്ള എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് നമ്മളെ അറിയിക്കുന്നത്.